ലോകത്തെ അമ്പരപ്പിച്ച വിമാനത്താവളം, അത് നിർമ്മിച്ചതാവട്ടെ കടലിലും. ജപ്പാനിലെ കൻസായി അന്താരാഷ്ട്ര വിമാനത്താവളം നിർമ്മിച്ചിരിക്കുന്നത് കടലിലാണ്. വിമാനത്താവളം നിർമ്മിക്കുന്നതിനു വേണ്ടി ആദ്യം ഒരു ദ്വീപ് നിർമ്മിക്കുകയായിരുന്നു. പിന്നീട് ആ മനുഷ്യനിർമ്മിത ദ്വീപാണ് ഈ വിമാനത്താവളം ആരംഭിച്ചത്. ഇരുപത് മില്യൺ ഡോളറാണ് വിമാനത്താവളത്തിനായി ചെലവഴിച്ചത്. പ്രതിവർഷം ഇരുപത്തി അഞ്ച് മില്യൺ യാത്രക്കാരെങ്കിലും ഈ വിമാനത്താവളത്തിൽ നിന്നും യാത്ര ചെയ്യുന്നുണ്ട്. ഡൊമസ്റ്റിക്, ഇന്റർനാഷണൽ വിമാന സേവനങ്ങളും ഇവിടെയുണ്ട്. എന്നാൽ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഈ വിമാനത്താവളം മുങ്ങിപ്പോകുമെന്ന ആശങ്കയാണ് ആളുകൾ പങ്കുവെക്കുന്നത്. ജപ്പാനിലെ ഗ്രേറ്റർ ഒസാക്ക ഏരിയയിലെ ഹോൺഷു തീരത്ത് ഒസാക്ക ബേയുടെ മധ്യത്തിലാണ് ഈ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. കങ്കൂജിമ എന്ന മനുഷ്യനിർമ്മിത ദ്വീപ് ഈ വിമാനത്താവളം ആരംഭിക്കുന്നതിനായി മാത്രം നിർമ്മിച്ചതാണ്. ഒസാക്ക അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ തിരക്ക് കുറയ്ക്കാനാണ് കൻസായി വിമാനത്താവളം നിർമ്മിച്ചിരിക്കുന്നത്. ഈ വിമാനത്താവളത്തിന് രണ്ട് ടെർമിനലുകളുണ്ട്. സ്മിത്സോണിയൻ മാഗസിൻ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് വിമാനത്താവളം ആദ്യമായി പ്രവർത്തനം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ആയപ്പോഴേക്കും ഇത് മുപ്പത്തി എട്ട് അടി താഴ്ന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ന് എഞ്ചിനീയർമാർ പ്രവചിച്ചതിലും ഇരുപത്തി അഞ്ച് ശതമാനം കൂടുതലാണിത്. നൂറ് വർഷമെങ്കിലും വിമാനത്താവളം നിലനിൽക്കുമെന്ന് ചില വിദഗ്ധർ അഭിപ്രായപ്പെടുമ്പോൾ മറ്റു ചിലർ പറയുന്നത് ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്കുള്ളിൽ അത് അപ്രത്യക്ഷമായേക്കാമെന്നാണ്.